Thiruvananthapuram ജില്ലയിൽ വലിയ വികസന സാധ്യതയുള്ള ഒരു ഏരിയയിൽ ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Vilappilsala എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഒരു ഏക്കർ സ്ഥലം പതിനാറ് പ്ലോട്ടുകളായി തിരിച്ച് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഇവിടെ മൂന്നര സെന്റ് മുതൽ അഞ്ചര സെന്റ് വരെയുള്ള പ്ലോട്ടുകളായാണ് തിരിച്ചിരിക്കുന്നത്. അൻപത് ഏക്കർ മിനി ടൗൺഷിപ്പിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഓരോ പ്ലോട്ടുകളിലേക്കും അഞ്ച് മീറ്റർ വീതിയുള്ള വഴി സൗകര്യവും ഇവിടെ നൽകിയിട്ടുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ ദൂരത്തിൽ കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഇവിടെ വാട്ടർ കണക്ഷനും ഇലക്ട്രിസിറ്റി കണക്ഷനും എല്ലാം നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ സി എ ടി കോളേജ്, ഒരു കിലോമീറ്റർ ദൂരത്തിൽ സി എസ് ഐ കോളേജ്, ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ Saraswathi arts and science college എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. Vilappilsala A P J Abdul Kalam സാങ്കേതിക സർവകലാശാല സർക്കാർ വിലക്കെടുത്ത വസ്തുവിൽ നിന്നും വെറും നൂറ് മീറ്റർ ദൂരത്തിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും നൂറ് മീറ്റർ അകലത്തിൽ തന്നെയാണ് അൻപത് ഏക്കർ മിനി ടൗൺഷിപ്പും സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്കടുത്ത് തന്നെ ഹോസ്പിറ്റൽ, ചർച്ച്, സ്കൂൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ മുതൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. വില നെഗോഷ്യബിളുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Eight nine two one six seven three seven six two, seven zero one two eight two one six nine six, nine four nine five four six six nine four six.